ആലപ്പുഴ കളർകോട് KSFE ശാഖയിലെ ജീവനക്കാരിയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമം. കലക്ഷൻ ഏജന്റ് മായാദേവിക്കാണ് കുത്തേറ്റത്. സഹോദരി ഭർത്താവ് കളരിക്കൽ ശ്രീവിഹാരിൽ സുരേഷ് ബാബു പോലീസ് പിടിയിലായി. ജീവനക്കാർ ചേർന്നാണ് ഇയാളെ കീഴ്പ്പെടുത്തി പോലീസിൽ ഏൽപ്പിച്ചത്. ഇന്ന് ഉച്ചയോടെയാണ് തിരക്കേറിയ KSFE Kalarcode ശാഖയിൽ വെച്ച് യുവതിയെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്. പുന്നപ്ര തെക്ക് പഞ്ചായത്തിൽ താമസിക്കുന്ന മായയ്ക്കാണ് സഹോദരി ഭർത്താവ് സുരേഷിന്റെ അതിക്രമം നേരിടേണ്ടി വന്നത്. കളക്ഷൻ ഏജന്റായ മായ പണമടക്കാനായാണ് ശാഖയിലെത്തിയത്. മറ്റ് ജീവനക്കാരുമായി സംസാരിച്ചു നിൽക്കുന്നതിനിടയിൽ പിറകിൽ നിന്ന് വന്ന സുരേഷ് കയ്യിൽ കരുതിയിരുന്ന വടിവാൾ ഊരി മായയുടെ കഴുത്ത് ലക്ഷ്യമാക്കി വെട്ടുകയായിരുന്നു. മായ തെന്നി മാറിയതിനാൽ തോളിനാണ് മുറിവേറ്റത്. സുരേഷിന്റെ ഭാര്യ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ മറ്റൊരു കേസിൽ ജയിലിലായിരുന്നു. മായ പറഞ്ഞതനുസരിച്ചാണ് സഹോദരി പരാതി നൽകിയതെന്ന ധാരണയിലാണ് മായയ്ക്ക് നേരെയുള്ള ആക്രമണം. കഴിഞ്ഞ ഡിസംബർ 22-ന് ജയിലിലായ ഇയാൾ 2 ദിവസം മുമ്പാണ് മോചിതനായത്. കള്ളക്കേസ് നൽകിയതിലെ വൈരാഗ്യമാണ് അതിക്രമത്തിന് കാരണമെന്നാണ് പോലീസിനോട് മൊഴി നൽകിയിരിക്കുന്നത്. സൗത്ത് പോലീസ് വധശ്രമത്തിന് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മായയെ ഇയാൾ വെട്ടുന്നത് കണ്ട് ഓടിയെടുത്ത സ്പെഷ്യൽ ഗ്രേഡ് അസിസ്റ്റന്റ് മാനേജർ ചന്ദ്രബാബുവിന്റെ സംയോജിതമായ ഇടപെടലാണ് വലിയ അപകടം ഒഴിവാക്കിയത്. മാനേജർ അമീൻ ഉൾപ്പെടെയുള്ള മറ്റ് ജീവനക്കാർ മായയെ ആശുപത്രിയിലെത്തിച്ചു. ചന്ദ്രബാബു മറ്റുള്ളവരും ചേർന്ന് ഇയാളെ കീഴ്പ്പെടുത്തി സൗത്ത് പോലീസിന് കൈമാറുകയായിരുന്നു. 24 ആലപ്പുഴ.